സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ city mobiles. City mobiles, bypass road, Shoranur.
സാംസ്കാരിക തലസ്ഥാനമായ തൃശൂരിൽ കവാടമൊരുങ്ങുന്നു. ചെറുതുരുത്തി കൊച്ചിൻ പാലത്തിന് സമീപമാണ് സാംസ്കാരിക കവാടം നിർമ്മിക്കുന്നത്.
കേരളത്തിന്റെ സാംസ്കാരിക ജില്ലയായ തൃശൂരിന്റെ അതിർത്തി പ്രദേശമായ ചെറുതുരുത്തിയിലാണ് സാംസ്കാരിക കവാടം ഒരുങ്ങുന്നത്. തൃശൂർ ജില്ലയെയും പാലക്കാട് ജില്ലയെയും ഒന്നിപ്പിക്കുന്ന ഭാരതപ്പുഴയ്ക്ക് മുകളിലുള്ള കൊച്ചിൻ പാലത്തിന്റെ അരികിലാണ് വള്ളത്തോൾ നഗർ പഞ്ചായത്ത് കവാടം നിർമ്മിക്കുന്നത്. സാംസ്കാരിക കവാടത്തിന്റെ ആദ്യഘട്ടം മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഇരുപത് ലക്ഷം രൂപയോളം ചിലവഴിച്ച് വിവിധ കലാരൂപങ്ങളെയും സാംസ്കാരിക ചിഹ്നങ്ങളെയും ഉൾപ്പെടുത്തി നാല് തൂണുകൾ നിർമ്മിക്കുകയും ചെയ്തിരുന്നു. ഈ തൂണുകളിൽ കേരള കലാമണ്ഡലം, കൂത്തമ്പലം, കഥകളി, മോഹിനിയാട്ടം, തൃശൂർ പൂരം, വടക്കുനാഥൻ ക്ഷേത്രം, തൃശൂർ പുത്തൻപള്ളി, വെള്ളയപ്പങ്ങാടി, കൊടുങ്ങല്ലൂർ ചേരമാൻ മസ്ജിദ്, പായ്ക്കപ്പൽ എന്നിവ കൊത്തിവെച്ചിട്ടുണ്ട്. എന്നാൽ പിന്നീട് ആവശ്യമായ ഫണ്ട് ഇല്ലാത്തതിനാൽ പദ്ധതിയുടെ പ്രവർത്തനം നിർത്തിവയ്ക്കുകയും മൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് പഴയ കൊച്ചിൻ പാലത്തിനും പുതിയ കൊച്ചിൻ പാലത്തിനും ഇടയിലുള്ള കവാടം ഒരുങ്ങുന്നത്. പഞ്ചായത്തിന്റെ പ്ലാൻ ഫണ്ടിൽ ഉൾപ്പെടുത്തി എട്ട് ലക്ഷം രൂപ ചിലവഴിച്ചാണ് കവാടം നിർമ്മിക്കുന്നത്. ഓപ്പൺ സ്റ്റേജ് ഇരിപ്പിടങ്ങളോടുകൂടി പൂക്കളും ചെടികളും കൊണ്ട് അലങ്കരിച്ച് പാർക്ക് രൂപത്തിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കവാടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയെന്നും മൂന്ന് മാസത്തിനകം പൂർത്തീകരണം നടക്കുമെന്നും ജനങ്ങൾക്ക് വേണ്ടി തുറന്നു നൽകുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ അറിയിച്ചു. Right vision news, Cheruthuruthy.
Chelakkara Shri Narasimhamurthy Swami ക്ഷേത്രത്തിൽ പതിനഞ്ചാമത് ഭാഗവത സപ്താഹയജ്ഞം ഒക്ടോബർ രണ്ട് മുതൽ ഒക്ടോബർ ഒൻപത് വരെ നടത്തപ്പെടുന്നു. ചേലെഴും chelakkara തന്നിൽ വാഴുന്ന നരസിംഹമൂർത്തി സ്വാമിയുടെ അവതാര കഥകൾ യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ പള്ളത്തടുക്കത്ത് മന അജിത് പരമേശ്വരൻ നമ്പൂതിരി വർണ്ണിക്കുന്ന സപ്താഹയജ്ഞവേദിയിലേക്ക് സജ്ജനങ്ങളേവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
ഗുണാതീതായ ഗുണാധീശായ ഗുണപ്രവിഷ്ടായ ധീമഹി ഏകദന്തായ വക്രതുണ്ടായ ഗൗരീതനയായ ധീമഹി.